എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ എമ്പുരാൻ സിനിമാ വിവാദം പുതിയൊരു തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു ലേറ്റസ്റ്റ് ആയ ഒരു സംഭവ വികാസം ഞാൻ എന്താണെന്ന് പറഞ്ഞുതരാം. അത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, ഈ എമ്പുരാൻ പ്രൊമോഷൻ്റെ സമയത്ത്, എമ്പുരാൻ്റെ സിനിമയുടെ പ്രൊമോഷൻ്റെ സമയത്ത് ആരൊക്കെ പങ്കെടുത്തു? ഒന്ന് prithviraj, ഈ സിനിമയുടെ സംവിധായകനായ prithviraj, പിന്നെ mohanlal, Indrajith, മഞ്ജു വാര്യർ. ഈ നാല് ആൾക്കാരാണ് ഈ പ്രൊമോഷന് വേണ്ടി ഓടി നടന്ന്, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും ഓടി നടന്ന് പ്രൊമോഷൻ നടത്തിയത് ഈ നാല് ആൾക്കാരാണ്. അപ്പോൾ ഈ ഇതുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു, എന്തുകൊണ്ട് ടൊവീനോനെ കൂട്ടുന്നില്ല, എന്തുകൊണ്ട് മുരളി ഗോപിയെ കൂട്ടുന്നില്ല എന്നൊക്കെ. അപ്പോൾ ചില ആൾക്കാർ പറഞ്ഞ ഒരു ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇത്തരം ഈ നാലാൾക്കാർ ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ നന്നായിട്ട് കൈകാര്യം ചെയ്യും, അതുകൊണ്ടാണ് മറ്റു സംസ്ഥാനങ്ങളെ പ്രേക്ഷകരായിട്ട് മീഡിയയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ നാലാൾക്കാരും കൊണ്ടുപോയി എന്നാണ് അതിൻ്റെ അണിയറ പ്രവർത്തകരൊക്കെ പറഞ്ഞത്. എന്നിട്ട് ഞാൻ ചോദിക്കട്ടെ, ഈ ടൊവിനോ ആയാലും മുരളി ഗോപി ആയാലും ഇംഗ്ലീഷും ഹിന്ദിയും ഇതൊക്കെ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ്. നമുക്കറിയാം, ഈ അജയൻ്റെ രണ്ടാം മോഷണം എന്ന് പറഞ്ഞ ആ സിനിമ ഇറങ്ങുന്ന സമയത്ത് ടൊവിനോ മുംബൈയിലൊക്കെ പ്രൊമോഷൻ വന്നിരുന്നു. ആ സമയത്ത് ഇവിടുത്തെ ഹിന്ദി മീഡിയക്കും ഇംഗ്ലീഷ് മീഡിയക്കും എല്ലാത്തിലും ഹിന്ദി ഇംഗ്ലീഷിലൊക്കെ പുള്ളിക്കാരൻ ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്, ഈ രണ്ട് ലാംഗ്വേജും നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരാളാണ് ടൊവിനോ. പിന്നെ അതുപോലെ തന്നെ മുരളി ഗോപി, മുരളി ഗോപിയും മുരളി ഗോപിക്ക് ഇംഗ്ലീഷ് അറിയാം, ഹിന്ദി അറിയാം, തമിഴ് അറിയാം, ഇത്തരം ലാംഗ്വേജുകൾക്ക് അതിഭംഗിയായിട്ട് ഉപയോഗിക്കുന്ന ഒരാളാണ് മുരളി ഗോപി. ഈ രണ്ട് ആൾക്കാരെ എന്തുകൊണ്ടാണ് മാറ്റി നിർത്തിയിരിക്കുന്നത്? അപ്പോൾ ഈ സിനിമാ വിവാദം എമ്പുരാൻ ഇറങ്ങിയതിന് ശേഷം ഒരുപാട് വിവാദങ്ങളുണ്ടായി. ഈ സിനിമ എന്താ പറയുക, എഗെയിൻസ്റ്റ് ഇന്ത്യ ആണ്, ഒരു പെർട്ടിക്കുലർ പൊളിറ്റിക്കൽ ഔട്ട്ഫിറ്റിനെതിരെ സംസാരിക്കുന്നില്ല, അതിലുപരി രാജ്യത്തിനെതിരെ ഒരുപാട് ആൻറ്റി ഇന്ത്യ എലമെൻറ്റ്സ് ഒരുപാട് കുത്തി നിറച്ചൊരു സിനിമയാണ് എമ്പുരാൻ എന്നുള്ള വിവാദം കത്തിപ്പടർന്നു. അപ്പോൾ അതിനുശേഷം മോഹൻലാൽ, സാക്ഷാൽ മോഹൻലാൽ തന്നെ ഇവർക്ക് അണിയറ പ്രവർത്തകർ മനസ്സിലായി ഇത് കാര്യങ്ങൾ കൈവിട്ടു പോകും, ആദ്യത്തെ ഒരു ഹൈപ്പ് പിന്നീട് പിന്നീടുള്ള ദിവസങ്ങൾ സിനിമയ്ക്ക് ഉണ്ടാവില്ല, അത് ലോങ് റണ്ണിന് സിനിമയെ ബാധിക്കുമെന്ന് കണ്ടറിഞ്ഞിട്ട് മോഹൻലാൽ തന്നെ വന്ന് പറഞ്ഞു, അതായത് ഇതിലെ കണ്ടന്റിനെ ചൊല്ലി നിങ്ങൾക്ക് എന്തെങ്കിലും, അതായത് എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ ഫാൻസിന് എന്തെങ്കിലും, ബാക്കിയില്ല അത് ഈ സിനിമ കാണുന്ന എല്ലാ ആൾക്കാർക്കും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടെങ്കിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പരസ്യമായി എന്താ പറയുക സോഷ്യൽ മീഡിയ ഹാൻഡിൽസിൽ, മോഹൻലാലിൻ്റെ ഹാൻഡിൽസിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ പൃഥ്വിരാജൊന്നും അതിന് മെനക്കെട്ടില്ല. പൃഥ്വിരാജ് എന്താ ചെയ്തേ, മോഹൻലാൽ പോസ്റ്റ് ചെയ്ത് ആ സാധനം എടുത്ത് റീപോസ്റ്റ് ചെയ്തു, അത്രേ പുള്ളിക്കാരൻ ചെയ്തുള്ളൂ. അതായത് പൃഥ്വിരാജിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനത്തെ ഖേദപ്രകടനം, ഒരു മാപ്പ് പറച്ചിലോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ വെൽ പ്ലാൻഡായിരുന്നു, എല്ലാം കൂട്ടി എന്താ പറയുക നേരത്തെ തീരുമാനിച്ച് ഉറപ്പിച്ചൊരു പരിപാടിയായിരുന്നു. അപ്പോൾ ഇവിടെ ഉയരുന്ന ഏറ്റവും പ്രസക്തമായ ചോദ്യം, ഇത്രയും വിവാദം ഉണ്ടായല്ലോ ഇവിടെ, എന്താ പറയുക ഇതിൻ്റെ കണ്ടന്റിനെ ചൊല്ലി ഇവിടെ ഒരു ഗുജറാത്ത് കൂട്ടക്കൊല ഉണ്ടാകുന്നു, അതെങ്ങനെ ഗുജറാത്ത് കൂട്ടക്കൊല ഉണ്ടായിരുന്നൊന്നും അവർ പറയുന്നില്ല. അപ്പോൾ അതിൽ നിന്ന് ഒരു കുട്ടി, ഒരു പയ്യൻ രക്ഷപ്പെടുന്നു, ആ പയ്യൻ എന്താ പറയേണ്ടത് ഭാവിയിൽ വന്നിട്ട് ഈ കൂട്ടക്കൊലക്ക് നേതൃത്വം നൽകി അവർ പിന്നീട് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ വലിയ ആൾക്കാരാവുന്നു, അവരോട് പ്രതികാരം ചെയ്യുന്നു. ഇതാണ് ഇതിൻ്റെ ഇതിർ ഇതിവൃത്തം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് സ്ക്രിപ്റ്റ് ചെയ്ത് ഈ ഇതിവൃത്തത്തെ ചൊല്ലിയാണ് ഇവിടെ എന്താ പറയേണ്ടത് കോലാഹലങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം ക്വസ്റ്റ്യൻ പോകേണ്ടത്, അത് ചോദ്യശരം പോകേണ്ടത് പൃഥ്വിരാജിനും മോഹൻലാലിനും എതിരെയല്ല, ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററോടാണ്. ഈ സ്ക്രിപ്റ്റ് റൈറ്ററോട് അടുത്തല്ലേ ആദ്യം ചോദിക്കേണ്ടത്. ഇതിന് ഫസ്റ്റ് പ്രൈമറി റെസ്പോൺസിബിലിറ്റി എന്ന് പറയ പറയുന്നത് ഈ മുരളി ഗോപിക്കാണ് അല്ലേ? സ്ക്രിപ്റ്റ് റൈറ്റർ അത് എഴുതി സ്ക്രിപ്റ്റ് എഴുതിയ അയാളല്ലേ. അപ്പോൾ ഇത്രയും വിവാദം ഉണ്ടായിട്ട് ഈ പുള്ളിക്കാരൻ ഒരക്ഷരം പറയുന്നില്ല, ഈ പുള്ളിക്കാരനെതിരെ ഒരു ചോദ്യശരങ്ങളും വരുന്നില്ല, പുള്ളിക്കാരൻ എന്താ പറയുക ഈ പടത്തിൻ്റെ ഭാഗമേ അല്ല എന്ന രീതിയിലാണ് കാര്യങ്ങൾ പിൻ എന്താ പറയേണ്ടത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഉയരുന്ന ഏറ്റവും പ്രസക്തമായ ചോദ്യം, എന്തുകൊണ്ട് ഈ പ്രൊമോഷൻ സമയത്ത് ഞാൻ ആദ്യം പറഞ്ഞ മാതിരി എന്തുകൊണ്ട് ഈ നാലാൾക്കാർ മാത്രമാണ്, ടൊവിനോയും മുരളി ഗോപിയും പ്രൊമോഷൻ്റെ സമയത്ത് prithviraj മാറ്റി നിർത്തി. അത് ഈ ഈ രാജപ്പൻ്റെ ക്രൂക്കഡ് മൈൻഡ് എന്താ പറയുക, അതാണ് ക്രൂക്കഡ് മൈൻഡാണ് ഈ പുള്ളിക്കാരനെ മാറ്റി നിർത്തിയത്. അപ്പോൾ ഇവർ എന്താ പറയുക, ഇവിടെ ഒരു കളി നടന്നിട്ടുണ്ട് എന്നാണ് ചില സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് ചില ആൾക്കാരുടെ പോസ്റ്റുകൾ പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പടം ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഇവിടെ ഇപ്പം ഈ പടത്തിൻ്റെ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുജ ഒരു ഗുജറാത്തിൽ കൂട്ടക്കൊല ഉണ്ടാകുന്നു, അതിൽ നിന്നൊരു കുട്ടി രക്ഷപ്പെടുന്നു. അപ്പോൾ ആ കൂട്ടക്കൊലക്ക് നേതൃത്വം നൽകിയ ആൾക്കാർ പിന്നീട് ഇന്ത്യൻ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നു, അവരോട് പ്രതികാരം ചെയ്യുന്നു ഈ കുട്ടി. അതാണ് ഇതിൻ്റെ ഇതിവൃത്തം എന്ന് പറയുന്നത്. അപ്പോൾ മുരളി ഗോപി എഴുതിയ ആ സ്ക്രിപ്റ്റ്, ആദ്യം എഴുതിയ സ്ക്രിപ്റ്റ്, അതായത് എമ്പുരാൻ സിനിമ തുടങ്ങുന്നതിന് മുന്നേ തന്നെ സ്ക്രിപ്റ്റ് ലോക്ക് ചെയ്യുന്നതിന് മുന്നേ മുരളി ഗോപി എഴുതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സൗത്ത് സൗത്ത് ആഫ്രിക്കയിൽ വെച്ച് നടക്കുന്ന ഒരു മാസ് കെയറാണ്. അപ്പോൾ അത് നടത്തുന്ന ഒരു ഇന്ത്യൻ ബിസിനസ്മാനാണ്. ആ ഇന്ത്യൻ ബിസിനസ്മാൻ പിന്നീട് പിന്നീട് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ മെയിൻ ഒരാളായി മാറുന്നു. അതാണ് അതായിരുന്നു മുരളി ഗോപി ആദ്യം എഴുതിയത്. അപ്പോൾ ആ മാസ്കെയറിൻ്റെ സമയത്ത് ഒരാൾ രക്ഷപ്പെടുന്നു, പിന്നീട് അവർ ഇന്ത്യയിൽ വരുന്നു, ഇയാളോട് പ്രതികാരം ചെയ്യും. അതാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് ലോക്ക് ചെയ്യുമ്പോൾ. പിന്നീട് അതെങ്ങനെ ഇതിനകത്തേക്ക് ഈ ഗുജറാത്ത് കൂട്ടക്കൊലയ്ക്ക് കയറി വരുന്നു? ഗുജറാത്ത് കൂട്ടക്കൊല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഗോദ്ര സംഭവം മെൻഷൻ ചെയ്തിട്ടേ ഇല്ല കേട്ടോ. ഗുജറാത്ത് കൂട്ടക്കൊല തുടങ്ങുന്നതിന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഗോദ്ര സംഭവം ട്രെയിൻ ട്രെയിനിലിട്ട് ഒരുപാട് ആൾക്കാരെ ചുട്ടുകൊന്നതിന് ശേഷമാണ് ഈ എന്താ ഗുജറാത്ത് സംഭവം അരങ്ങേറുന്നത്. അപ്പോൾ അതൊന്നും മെൻഷൻ ചെയ്യാതെ ഏകപക്ഷീയമായി ഗുജറാത്തിൻ്റെ ഈ സാധനം കൊണ്ടുവന്നതിന് പിന്നിൽ മറ്റാരുമല്ല, എന്താ പറയണ്ടേ, പൃഥ്വിരാജിൻ്റെ ഭാര്യ സുപ്രിയ മേനോൻ ആണ് എന്നാണ് സോഷ്യൽ മീഡിയയൊക്കെ പറയുന്നത്. അതിനൊരു കാരണമുണ്ട്. സുപ്രിയ മേനോൻ ബി ബി സിയുടെ മുൻ ഒരു തൊഴിലാളിയായിരുന്നു. അപ്പോൾ ഈ ഈ തൊഴിലാളിക്ക് എന്താണ് ഈ ഗുജറാത്ത് കൂട്ടക്കൊല ഒരു സ്ക്രിപ്റ്റിലേക്ക് കൊണ്ടുവരാൻ താല്പര്യം എന്ന് ഞാൻ പറഞ്ഞു തരാം. അതായത് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ആ ഫെബ്രുവരി മാസത്തിലൊക്കെ ബി ബി സി ഒരു ഡോക്യുമെൻ്ററി ഇന്ത്യയിൽ പ്രദർശിപ്പിക്കാൻ ഒരുങ്ങിയിരുന്നു. എന്താണെന്ന് വെച്ചാൽ അത് ഗുജറാത്ത് കൂട്ടക്കൊലയെക്കുറിച്ചായിരുന്നു. ഗുജറാത്ത് കൂട്ടക്കൊലയിലെ നരേന്ദ്രമോദിയുടെ പങ്ക് എന്താണ് എന്നാണ് ഒരു വലിയ ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു ഡോക്യുമെൻ്ററി ആയിരുന്നു. ആ ഡോക്യുമെൻ്ററി ഇന്ത്യയിൽ ബാൻ ചെയ്തിരുന്നു. അപ്പോൾ ബി ബിക്ക് ബി ബി സിക്ക് ഒരു ധാരണയുണ്ട്, അതായത് ഞങ്ങളെന്തോ വലിയ കൊണാണ്ടർമാരാണ്, ഞങ്ങൾ വിചാരിച്ച ഏത് രാജ്യത്തെയും എന്താ പറയുക അവിടുത്തെ ഭരണത്തെ അട്ടിമറിക്കാൻ പറ്റുമെന്നൊക്കെ വലിയൊരു ധാരണ ഉള്ള ടീമാണ്, വലിയ കൊണാണ്ടറാണെന്ന് സ്വയം വിചാരിക്കുന്ന ഒരു ടീമാണ് ഈ ബി ബി സി. ആ ബി ബി സിയുടെ പരിപ്പിളക്കി കൊടുത്തു നരേന്ദ്രമോദി അമിത്ഷാക്ക്. എടാ ഞാൻ പറയട്ടെ, നരേന്ദ്രമോദി അമിത്ഷാക്ക് രണ്ടായിരത്തി പതിനാല് അധികാരം ഏറ്റെടുക്കുമ്പോൾ ഒരു മാധ്യമത്തിൻ്റെ പിന്തുണയില്ലാതെയാണ്, അതായത് തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മാധ്യമമൊന്നും ഉണ്ടായില്ല, എല്ലാവരും പോടാ പുല്ലേ എന്നുള്ള രീതിയിൽ തന്നെയാണ് മാധ്യമങ്ങളോട് നരേന്ദ്രമോദി അമിത്ഷാക്ക് അവരുടെ സമീപനം, അത് അവരുടെ സമീപനം. അപ്പോൾ ആ സമയത്ത് അങ്ങനെ ഒരു ഭരണം അധികാരത്തിലേറിയ ശേഷം ഇവരുടെ ഒരു കലാപരിപാടികൾ ഇന്ത്യയിൽ നടക്കുന്നില്ല. അപ്പോൾ എന്താ പറയണ്ടേ, ഇത്തരം ഡോക്യുമെൻ്ററി ആയിട്ട് ഇന്ത്യയിൽ കലാപം സൃഷ്ടിക്കാൻ, ഇന്ത്യയിൽ വിഭജനം സൃഷ്ടിക്കാൻ, ഹിന്ദു മുസ്ലിം ലഹള ഉണ്ടാക്കാൻ ശ്രമിച്ച ബി ബി സിക്ക് കനത്ത പ്രഹരം കൊടുത്തു. എന്താ പറയണ്ടേ, ഇവിടുത്തെ ഇന്ത്യൻ സർക്കാർ അവരുടെ ഓഫീസുകളൊക്കെ റെയ്ഡ് ചെയ്ത് അവന്മാർക്ക് ഭീമമായ ടാക്സ് ഇതൊക്കെ അടിച്ചു കൊടുത്തു, ഫൈനൊക്കെ അടിച്ചു കൊടുത്തു. എന്താ പറയുക, ഇവിടുത്തെ ഓഫീസൊക്കെ പൂട്ടിപ്പോയി. മുംബൈയുടെ അവരുടെ ബി ബി സിയുടെ ഓഫീസൊക്കെ പൂട്ടിപ്പോയി. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് തങ്ങളൊന്നും തങ്ങളെ എന്താ പറയുക, തങ്ങളെന്തോ വലിയ സംഭവമാണെന്ന് സ്വയം വിചാരിച്ചിരിക്കുന്ന അവർക്ക് മനസ്സിലായി, ഈ രാജ്യത്ത്, ഈ ഇന്ത്യ രാജ്യത്ത് ഞങ്ങൾക്ക് പട്ടിയുടെ വില പോലും ഇല്ല എന്നാണ് ബി ബി സിക്ക് അന്ന് മനസ്സിലായത്. അപ്പോൾ അന്ന് അതിന്റെ ഒരു ചൊറുക്ക് നല്ലോണം ഈ ഇന്ത്യൻ സർക്കാരിനോടും നരേന്ദ്രമോദിയോടും അമിത്ഷായോടും രാജ്യം ഭരിക്കുന്ന ബി ജെ പിയോടും ബി ബി സിക്ക് നന്നായിട്ടുണ്ട്. അതിനുശേഷം അവർ പലതവണ എന്താ പറയുക, ഒരുപാട് ഇൻഡയറക്റ്റായിട്ടും ഡയറക്റ്റായിട്ടും ബി ജെ പി അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ബി ജെ പി ഡിഫൈം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പരിപാ കലാപരിപാടികൾ അവർ ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അപ്പം അങ്ങനെയുള്ള അവസരത്തിലാണ് ഈ എമ്പുരാൻ സിനിമ എന്താ പറയുന്ന സാധനം കയ്യിൽ വന്ന് പെടുന്നത്. അപ്പോൾ മുൻ തൊഴിലാളിയായ സുപ്രിയ മേനോൻ, prithviraj ഇന്റെ ഭാര്യ സുപ്രിയ മേനോൻ ഇപ്പോഴും ഫ്രീലാൻസായിട്ട് പലപ്പോഴൊക്കെ സമയം കിട്ടുമ്പോൾ ആ ബി ബി സിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട് ഫ്രീലാൻസായിട്ട്. അവരെന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ മാധ്യമപ്രവർത്തനം അവരുടെ ഒരു പാഷനാണ്. അപ്പോൾ ഇപ്പോഴും ഞാൻ എന്താണ് ഈ തിരക്കിനിടയിലും ഞാൻ എന്താണ് ഫ്രീലാൻസായിട്ട് ബി ബി സിക്ക് വർക്ക് ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു അവസരം അവർ മുതലെടുത്തു. തന്റെ മുൻ മുതലാളിയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മുരളി ഗോപിയെ ഭീഷണിപ്പെടുത്തി ആ ഒരു സ്ക്രിപ്റ്റിൽ മാറ്റം വരുത്തി അതൊരു ഗുജറാത്ത് കൂട്ടക്കൊലയും അതിനകത്ത് തിരികെ കയറ്റിയതിന് പിന്നിൽ സുപ്രിയ മേനോൻ എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ഒരിക്കലും തെറ്റു പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് അവർ പറഞ്ഞു കേട്ടില്ലേ, ആളറിഞ്ഞ് കളിക്കടാന്നൊക്കെ. ഒന്ന് ആലോചിച്ചേക്ക്, ആളറിഞ്ഞ് കളിക്കടാന്നൊക്കെ ഒരു ഒരു സ്ത്രീ എന്ന് പറയുകയാണ്. ഞാൻ പറയട്ടെ, മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ഈ സോഷ്യൽ മീഡിയ അറ്റാക്കും അങ്ങനെയുള്ള സൈബർ അറ്റാക്കും ഇതൊക്കെ നേരിട്ട രണ്ട് വ്യക്തികളാണ്. ഒന്ന് മോഹൻലാൽ, ഒന്ന് പിന്നെ സുരേഷ് ഗോപി. ഈ രണ്ട് പേരാണ് ഏറ്റവും കൂടുതൽ അവരുടെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട് സൈബർ അറ്റാക്കും നേരിട്ടത്. അപ്പോൾ എപ്പോഴെങ്കിലും അവരുടെ ഭാര്യമാർ വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതായത് ആളറിഞ്ഞ് കളിക്കടാ, അതായത് നീ ആരോടാ കളിക്കുന്ന, അത്തരത്തിലുള്ള ലാംഗ്വേജ് അവരുടെ സോഷ്യൽ മീഡിയ ഇതിലോ ഒരു പരസ്യ പ്രതികരണമൊന്നും ഉണ്ടായില്ലല്ലോ. അപ്പോൾ ഈ ഒരു സ്ത്രീ മാത്രം വന്നിട്ട് പറഞ്ഞു ആളറിഞ്ഞ് കളിക്കടാ എന്നുള്ള രീതിയിൽ. അപ്പോൾ അവരുടെ പിന്നെ അവർക്കറിയാം, അതായത് ഇത്തരത്തിലൊരു സംഘപരിവാറിനെ വിമർശിച്ച് കഴിഞ്ഞാൽ കൂടുതൽ സപ്പോർട്ട് ഇന്ത്യയിൽ നിന്ന് കിട്ടും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ആളറിഞ്ഞ് കളിക്കടാ എന്ന് പറഞ്ഞത്. അത് എന്റെ പുറകിൽ ബി ബി സി ഉണ്ട്, അപ്പോൾ താൻ കളിക്കുന്ന ബി ബി സിയോടാണ്. ബി ബി സി വിചാരിച്ച ഏതൊക്കെ രാജ്യത്തെ എന്നവരുടെ ഭരണത്തെ പോലും അട്ടിമറിക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ബി ബി സിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ അതുകൊണ്ട് തന്നെയാണ് ഇവൾ പറഞ്ഞത് ആളറിഞ്ഞ് കളിക്കടാ എന്ന്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന സോഷ്യൽ മീഡിയയൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ എമ്പുരാന്റെ സ്ക്രിപ്റ്റ് സുപ്രിയ മേനോൻ ഇടപെട്ട് ഭീഷണി മുരളി ഗോപി ഭീഷണിപ്പെടുത്തി ഇത്തരത്തിലെ കാര്യങ്ങൾ എഴുതി ചേർത്തു. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ ഫിലിമിന്റെ പ്രൊമോഷന്റെ ഒരു സമയത്തും ഒരു ഘട്ടത്തിലും മുരളി ഗോപിയെ കൊണ്ടുവരാഞ്ഞത്. ഇൻ കേസ് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ മുരളി ഗോപിക്ക് അത് നേരിടേണ്ടി വരും. അപ്പോൾ എന്തെങ്കിലും എന്താ പറയേണ്ടത്, വായിൽ നിന്ന് എന്തെങ്കിലും അബദ്ധവശാൽ എന്തെങ്കിലും വന്ന് പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, പറയേണ്ടി വന്നു കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ സിനിമയുടെ ബാധിക്കുമെന്നൊക്കെ മുൻകൂട്ടി ഇവർ കണ്ടുകൊണ്ടാണ് ഈ എന്താ പറയണ്ടേ മുരളി ഗോപിയെ ഈ പ്രൊമോഷന്റെ സമയത്ത്, എമ്പുരാന്റെ സിനിമ പ്രൊമോഷന്റെ സമയത്ത് ഒരു സ്ഥലത്തും ഉപയോഗിക്കാഞ്ഞ്.